ഇടുക്കി ചൊക്രമുടിയിൽ ഭൂമി കയ്യേറ്റങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നാല് പട്ടയങ്ങൾ റദ്ദാക്കി. അനധികൃതമായി കയ്യേറിയ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് ഏക്കർ ഭൂമി തിരിച്ചുപിടിച്ചു. വ്യാജരേഖകൾ ചമച്ച് ഭൂമി കയ്യേറിയവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാനും റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഒട്ടേറെ വാർത്തകളിൽ ഇടം നേടിയതാണ് ചൊക്രമുടി കയ്യേറ്റം. അവിടെ റവന്യൂ വകുപ്പിന്റെ ചില നടപടികൾ വരികയാണ്. വിവരങ്ങൾ.
ആ, നീലിമ, ഈ ചൊക്രമുടി ഭൂമി കയ്യേറ്റം വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയ സാഹചര്യത്തിലും ഒപ്പം തന്നെ കയ്യേറ്റം ഔദ്യോഗികമായി റവന്യൂ വകുപ്പ് കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് നാല് പട്ടയങ്ങൾ ആ, റദ്ദാക്കിക്കൊണ്ടുള്ള ഉ- ഉത്തരവ് ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ കയ്യേറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാനാണ് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. അനധികൃത ഭൂമി കയ്യേറ്റങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ നാല് പട്ടയങ്ങൾ റദ്ദാക്കിയതായി റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അനധികൃതമായി കയ്യേറിയ പതിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് ഏക്കർ ഭൂമി സർക്കാരിലേക്ക് തിരിച്ചു പിടിച്ചതായും ഒപ്പം തന്നെ ആ, റദ്ദാക്കിയ പട്ടയങ്ങൾ നാലും ദേവികുളം താലൂക്കിലെ ബൈസൺ വാലി വില്ലേജിൽ ഉൾപ്പെടുന്നതാണ് എന്നും മന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ചൊക്രമുടിയിൽ ഭൂമി കയ്യേറ്റം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ സംഘം നടത്തിയ പരിശോധനയിലാണ് ഈ വ്യാജരേഖ ഒപ്പം തന്നെ വ്യാജരേഖകൾ ചമച്ചുകൊണ്ട് അനധികൃതമായി ഭൂമി കയ്യേറ്റം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സ്ഥിരീകരിച്ച റിപ്പോർട്ട് മന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ കണ്ടെത്തിയ അപാകതകൾ ചൂണ്ടിക്കാട്ടി കുറ്റാരോപിതരായ ആയവരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ Kerala ഭൂപതിവ് ചട്ടം എട്ട് രണ്ട് എട്ട് മൂന്ന് എന്നിവ പ്രകാരം നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കയ്യേറ്റക്കാർക്കെതിരെ കൃത്രിമ രേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ കൂടി ചുമത്തി ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാനും ആ, ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഈ മന്ത്രിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. നീലിമ.